ഇപ്പോൾ ദൃശ്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തേക്കെത്തുന്നതാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിലും ജാമ്യം ലഭിച്ചതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായത്. ഇപ്പോൾ മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും അതിൽ പ്രതികരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പോൾ 18 ദിവസത്തെ ജയിൽ ജീവിതത്തിന് ശേഷം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതായാലും ജാമ്യം കിട്ടി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാരെല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള സ്വീകരണം കൊടുത്ത് പൂമാലയെല്ലാം ഇട്ട് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ച് കൊണ്ടുവരുന്നത് നമ്മളെല്ലാവരും കണ്ടു. ഈ സ്വീകരണമെല്ലാം കണ്ടാൽ നമുക്ക് തോന്നുക ഏതോ സ്വാതന്ത്ര്യ സമരത്തിലെങ്ങാൻ പങ്കെടുത്തിട്ട് ജയിലിൽ പോയി തിരിച്ചു വരുന്നത് പോലെയോ അല്ലെങ്കിൽ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി സമരം ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് പോലെയൊക്കെ തോന്നിക്കും. ഇപ്പോൾ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് മിനിമം ഒരു രണ്ടോ മൂന്നോ ബലാത്സംഗ കേസെങ്കിലും പ്രതിയായാൽ മാത്രമേ ഇപ്പോൾ പാർട്ടിയിൽ അംഗത്വവും അതുപോലെ തന്നെ മത്സരിക്കാനുള്ള ടിക്കറ്റുമെല്ലാം കിട്ടൂ എന്നതുപോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം നടപ്പ്. അദ്ദേഹം ഒരു പാലക്കാടിൻ്റെ ഒരു MLA ആണ്. ജനസേവനമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ അദ്ദേഹം സേവിക്കുന്നത് ജനങ്ങളെയാണോ ഇത്തരത്തിലുള്ള പെൺകുട്ടികളെയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ആ വാർത്ത ഷെയർ ചെയ്തത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ രാഹുൽ ഈശ്വർ. അദ്ദേഹമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആദ്യമായിട്ട് വാദിക്കുകയും അതുപോലെ തന്നെ ആ വാദം അതിര് കവിഞ്ഞ് പുറത്തേക്ക് പോയതിന് ശേഷം തീർച്ചയായിട്ടും അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത് ജയിൽ കൊണ്ടിടുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് അദ്ദേഹം പങ്കുവെച്ച ഒരു വീഡിയോ തീർച്ചയായിട്ടും അതിനോട് രണ്ട് വാക്ക് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അദ്ദേഹം പറയുന്നത് അമ്പ പൊട്ടത്തരമാണ്. കാരണം അദ്ദേഹത്തിന് വലിയ വിവരവും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടെങ്കിലും അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്ന കാര്യത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു, പീഡനമില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇനി ഹൈക്കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾ വേണം. യഥാർത്ഥത്തിൽ രാഹുൽ നിരപരാധിയാണ്. ഇവിടെ ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഹൈക്കോടതിയുടെ വിധിയുടെ റിട്ടേൺ വരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, പീഡനം നിലനിൽക്കില്ല എന്ന് നമുക്കിപ്പോ ഉറപ്പിച്ചു പറയാം. ഇത് പറഞ്ഞതിനാണ് 16 ദിവസം ഞാൻ ജയിലിൽ കിടന്നത്. ഈ സത്യം ഹൈക്കോടതി കണ്ടെത്തി നമ്മളോട് വ്യക്തമായി പറയുകയാണ്. ഈ സത്യം പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് എന്നെ 16 ദിവസം ജയിലിലിട്ടത്, ഇപ്പോഴും ഹരാസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആദ്യ പരാതിയിൽ പീഡനം നടന്നിട്ടില്ല, അതുകൊണ്ട് അവരെ അതിജീവിത എന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനാണ് എന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് പോയിരിക്കുന്നത്. അമ്മയുടെ മകന് വലിയ വിജയമാണ്, നമ്മുടെ നാടിന്റെ മകനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന് വലിയ വിജയമാണ് ലഭിച്ചിരിക്കുന്നത് ഈ നാട്ടിലെ.
അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാനാണ് ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, ഈ കേസിൽ റേപ്പ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞത്, അതിനെയാണ് എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിൽ കൊണ്ടിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു.
ഒരിടത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പീഡനം ചെയ്തിട്ടില്ല എന്നോ ബലാത്സംഗ കേസ് നിലനിൽക്കുക എന്നൊന്നും കോടതി എവിടെയും പറഞ്ഞിട്ടില്ല. സംശയത്തിൻ്റെ ഒരു ആനുകൂല്യം കാരണം ഈ സ്ത്രീ 1 വർഷവും 9 മാസവും കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരാതിയുമായിട്ട് പോയത്. അതിലെ കാലതാമസം കോടതിക്ക് സംശയം തോന്നി. രണ്ടാമത്തെ ഒരു കാരണം, ഈ ബലാത്സംഗം നിലനിൽക്കുമോ ഇല്ലയോ എന്ന് വിചാരണ സമയത്ത് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കൂ എന്നാണ് കോടതി പറഞ്ഞത്, നടന്നിട്ടില്ല എന്നല്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത്, ഈ ബലാത്സംഗം നടന്നതിന് ശേഷവും ഈ സ്ത്രീ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെടുകയും അതുപോലെ തന്നെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും പാലക്കാട് വരികയും പോയി നോക്കുകയും എല്ലാം ചെയ്തു. അതിനുശേഷവും സാമ്പത്തിക ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയും എല്ലാം ചെയ്തപ്പോൾ കോടതിക്ക് സംശയം, എങ്ങനെയാണ് അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്ന് പറയാൻ വേണ്ടി സാധിക്കൂ? അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം കിട്ടിയത് എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ല. അദ്ദേഹം ഈ പ്രതിയായ അല്ലെങ്കിൽ കുറ്റാരോപിതയായ ആളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അടക്കം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഭാഷയിൽ നമുക്കെല്ലാം പറഞ്ഞു തന്നു. ആ ഡേറ്റ്, കല്യാണത്തിൽ പങ്കെടുത്ത ഡേറ്റ് വെച്ചുകൊണ്ട് ഇന്ന സമയത്ത് ഇത്രാം ഡേറ്റിൽ ഇത്ര ഈ ആള് അവിടെ കല്യാണത്തിന് പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികളോട് വിളിച്ച് പറഞ്ഞത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം രാഹുൽ ഈശ്വറാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ആ പ്രമുഖനായ വ്യക്തി പങ്കെടുത്ത കല്യാണം പോയി നോക്കിയ സമയത്ത് തന്നെയാണ് ഇന്ന ഡേറ്റിൽ ഇന്ന ആളുടെ കല്യാണമാണ് അവിടെ വെച്ച് നടന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അത് കോടതിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് കോടതി രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ജയിലടയ്ക്കാനും തീരുമാനിച്ചത്. ഇപ്പോഴും രാഹുൽ ഈശ്വർ ആ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ പേടിച്ചിട്ടൊന്നും പറയുന്നില്ല. അതിന് മുന്നേ ആ വ്യക്തിയുടെ സകല ഡീറ്റെയിൽസും പുറത്തുവിട്ടത് രാഹുൽ ഈശ്വറാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് രാഹുൽ ഈശ്വറിന് തീർച്ചയായിട്ടും ഇനി കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ആൾക്കാർ അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരെ ആരെയും ഇന്ന് വരെ കോടതി പിടിച്ച് ജയിലിടുകയോ അതുപോലെ തന്നെ ഇത്തരം കാര്യപരാമർശങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. വീണ്ടും അവരെ അപമാനിക്കാൻ ശ്രമിച്ച സമയത്താണ് അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ വീണ്ടും ഒരു പെറ്റീഷനുമായിട്ട് പോയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നെ തീർച്ചയായിട്ടും ഇത്തരം ഒരു കാര്യങ്ങൾ നടന്ന പോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും അതുപോലെ തന്നെ സ്വീകരണങ്ങളും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയെങ്കിലും തീർച്ചയായിട്ടും ഒരു കാര്യത്തിൽ യുവമോർച്ച പ്രവർത്തകർ ഇന്ന് വളരെ മാന്യമായ ഒരു പരിപാടിയാണ് ചെയ്തത്. ചീഞ്ഞ നമ്മുടെ ചീമുട്ട കൊണ്ട് നമ്മുടെ എറിഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ സ്വീകരിച്ചത്. നമുക്ക് ആ വാർത്തയും അതുപോലെ തന്നെ ആ ഇറങ്ങി വരുന്ന രംഗവും നമുക്കൊന്ന് കാണാം.
അവര് പറഞ്ഞു കേട്ടോ, അവരെന്താ പറഞ്ഞേ? തന്നെ വേണോ?
തന്നെ വേണോ?
ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥർ
പോലീസുകാർ
പോലീസുകാർ മാവേലിക്കര സിഐയുടെ നേതൃത്വത്തിലുള്ള കുറച്ച് അധികം പോലീസുകാർ വന്ന് ക്രൂരമായിട്ട് മർദ്ദിച്ച്. ഒരു മര്യാദ കാണിക്കണ്ടേ? ഒരു മര്യാദ കാണിക്കണ്ടേ? ഈ കേരളത്തിൽ ഇതിനു മുന്നേ പ്രതിഷേധം നടന്നിട്ടില്ലേ? ഈ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും മാധ്യമപ്രവർത്തകർ സാക്ഷികളല്ലേ? ഇത്രയും മാധ്യമപ്രവർത്തകർ നിങ്ങൾ ആ ഇറങ്ങി വന്ന പുള്ളിയാളൊന്നും അല്ലല്ലോ, ആണോ? ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മുട്ടയേറ് ഉൾപ്പെടെയുള്ള പ്രതിഷേധമുണ്ടായി. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഈ ജയിൽ കവാടത്തിന് മുന്നിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായത്. അതിൽ ഒരു പ്രവർത്തകന് സാരമായി പരിക്കേറ്റിട്ടുമുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും പോലീസും വലിയ സുരക്ഷയാണ് അദ്ദേഹത്തിന് ജയിലിന് മുമ്പിൽ, ജയിൽ കവാടത്തിന് മുന്നിലും അതുപോലെ ജയിലിന് മുന്നിലും ഏർപ്പെടുത്തിയിരുന്നത്. ജയിൽ കവാടത്തിന് മുന്നിൽ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ തള്ളിമാറ്റിക്കൊണ്ട് പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്തി. അതിനുശേഷം ഇവിടുന്ന് ഈ ജയിലിന് മുമ്പിൽ നിന്ന് കാർ നേരെ ഈ ജയിൽ കവാടത്തിന് മുന്നിലേക്ക് പോവുകയും ചെയ്തു. അവിടെയാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നത്. അവിടെ മുട്ടയെറിയുന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങി.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞൊരു അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുണ്ട്. അത്രയ്ക്കും വലിയ പുണ്യാളനൊന്നുമല്ലല്ലോ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. പോലീസുകാർ അവരെ വളഞ്ഞിട്ട് തല്ലി. അതിൽ ഒരാൾക്ക് യുവമോർച്ച പ്രവർത്തന കാര്യമായിട്ട് പരിക്ക് പറ്റുന്നതെല്ലാം നമ്മൾ കണ്ടു. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLA-ക്കെതിരെ തീർച്ചയായിട്ടും 3 ബലാത്സംഗ കേസിൽ, ഒന്നല്ല രണ്ടല്ല 3 ബലാത്സംഗ കേസിൽ പ്രതിയായ മനുഷ്യനെതിരെ മുദ്രാവാക്യം വിളിച്ച് മാന്യമായി പ്രതികരിച്ചതിനാണ് തീർച്ചയായിട്ടും പോലീസുകാർ ലാത്തിച്ചാർജ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അക്കോലത്തിലാക്കി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, അത്രയ്ക്കും മാന്യമായ വ്യക്തിയോ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാവ് ഒന്നുമല്ല ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത് എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങൾ കേരളത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിരുവിടുന്ന സമയത്ത് പോലീസുകാർ ഇടപെടും, അതൊക്കെ സ്വാഭാവികവുമാണ്, നമ്മെ ആ മനസ്സോട് നമ്മൾ കാണുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പദവി ദുരുപയോഗം ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹം ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു മനുഷ്യനാണ്. കാരണം ഈ കോടതി പറഞ്ഞ ഒരു വാക്ക് എന്ന് പറയുന്നത്, അദ്ദേഹം കല്യാണം കഴിക്കാത്ത അവിവാഹിതനായ ചെറുപ്പക്കാരനായതുകൊണ്ട് പരസ്പര സമ്മതത്തോടു കൂടി എത്ര സ്ത്രീകളായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഒരു കുഴപ്പവുമില്ല എന്ന മട്ടിലാണ് നമ്മുടെ ഹൈക്കോടതിയുടെ പരാമർശം വന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം ആൾക്കാരൊക്കെ വിവാഹിതരാണ് എങ്കിലും അവരുടെ ജീവിതം ഇദ്ദേഹം കാരണം നശിച്ചു പോവുകയാണ് ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹം ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി ആ കുടുംബത്തെ നേരായ വഴിയിൽ കൊണ്ടുപോകുന്നതിന് പകരം അവിടെ അവരെ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ നിയമത്തിന് ഒരുപാട് ലോഫോൾസുകളുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള ചില ആൾക്കാർ തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാനും അതിൽ നൂരിപ്പോരാനുമുള്ള എല്ലാ തെളിവുകളും അവർ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ സുഭദ്രമായിട്ട് വെച്ചതിന് ശേഷമാണ് ഇത്തരം വൃത്തികേടിലേക്ക് അവർ പോവുക. കാരണം ഒന്നാമതോ രണ്ടാമതോ മൂന്നാമതോ പരിപാടിയൊന്നുമല്ല, ഇവർക്ക് സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണിത്. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും കോടതി വിധികളും അതുപോലെ തന്നെ ഇതുമായിട്ടുള്ള നിയമങ്ങളെല്ലാം അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇത്തരം പരിപാടിക്ക് പങ്കെടുത്തതും. അതുപോലെ തന്നെ ആ കുട്ടിയെ ഒഴിവാക്കി കളയാൻ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ അദ്ദേഹം പ്രഷർ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ കോടതിയുടെ മുമ്പ് ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടി പറ്റുമോ ഇല്ലേ എന്ന് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. ഇനിയും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഇതിലും കൂടുതൽ വലിയ പരാതികൾ വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.